ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ നിമിഷം നാട്ടുവാർത്ത പ്രേക്ഷകരിലേക്ക് പങ്കുവയ്ക്കുന്നത്. കൊല്ലം കടയ്ക്കലിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന 42-കാരൻ മരിച്ചു എന്നുള്ള ഒരു വാർത്തയാണ് ഈ നിമിഷം പുറത്തു വരുന്നത്. കടയ്ക്കൽ ആൽത്തറമൂട് സ്വദേശി 42 വയസ്സുള്ള ബിജുവാണ് മരിച്ചത്. ഇദ്ദേഹം വർക്ക്ഷോപ്പ് ജീവനക്കാരനാണ്. 3 ആഴ്ച മുമ്പാണ് ബിജുവിന് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന അസുഖം സ്ഥിരീകരിക്കുന്നത്. തുടർന്ന് ആരോഗ്യവകുപ്പ് വലിയ പരിശോധന പ്രദേശത്ത് നടത്തിയിരുന്നു. ബിജുവിൻ്റേതുൾപ്പെടെ വീടുകളിലെ കിണറിൽ നിന്ന് ജലം ശേഖരിച്ച് നടത്തിയ പരിശോധനയിൽ ബിജുവിൻ്റെ വീട്ടിലെ കിണറ്റിൽ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെടാനിടയായ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. തുടർന്ന് കടയ്ക്കലിലെ ഈ ചിറകൾ, കുളങ്ങൾ, കിണറുകളടക്കം വ്യാപകമായ പരിശോധന നടത്തിയപ്പോൾ കടയ്ക്കൽ ദേവീക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ദേവീക്ഷേത്രത്തിലെ ചിറയിൽ ഉൾപ്പെടെ ഈ അസുഖം പിടിപെടാനുണ്ടായ ബാക്ടീരിയയുടെ സാന്നിധ്യം വലിയ അളവിൽ സ്ഥിരീകരിച്ചതോടെ ഈ ചിറ അടച്ചുപൂട്ടി സീൽ ചെയ്യുന്നതിലടക്കമുള്ള നടപടികളിലേക്ക് ആരോഗ്യവകുപ്പ് പോയിരുന്നു. ജില്ലാ ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ നേരിട്ടെത്തി വലിയ പ്രതിരോധ പ്രവർത്തനങ്ങളും ക്ലോറിനേഷൻ അടക്കമുള്ള നടപടികളൊക്കെ നടന്നു വരവെയാണ് ഇപ്പോൾ ഇന്ന് രാവിലെ ബിജു മരണപ്പെട്ടു എന്നൊരു വാർത്ത പുറത്തു വരുന്നത്. 42 വയസ്സുകാരനാണ്, വർക്ക്ഷോപ്പ് ജീവനക്കാരനാണ് ബിജു. ഈ അസുഖം മെഡിക്കൽ കോളേജിൽ സ്ഥിരീകരിച്ചുകൂടെ അദ്ദേഹം അവിടെ ചികിത്സയിലായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. ഇവിടെ ചികിത്സയിലിരിക്കുകയാണ് ഇന്ന് രാവിലെ ബിജു മരണത്തിന് കീഴടങ്ങുന്നത്. എന്തായാലും ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. പക്ഷേ ആശങ്ക വേണ്ടെന്ന് ആരോഗ്യവകുപ്പ് ആവർത്തിച്ച് പറയുന്നുണ്ട്. പഞ്ചായത്തും ആവശ്യമായ നടപടികളുമായൊക്കെ മുമ്പിലുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ കടയ്ക്കൽ നിന്നും ലഭിക്കുന്ന വിവരം ബിജു മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. കൂടുതൽ ആളുകൾക്ക് ഈ സാന്നിധ്യം, ഈ അസുഖത്തിൻ്റെ എന്തെങ്കിലും തരത്തിലുള്ള സാന്നിധ്യമുണ്ടോ എന്നതടക്കം ആരോഗ്യവകുപ്പ് അധികൃതർ പരിശോധിച്ചു വരികയാണ്. ആശങ്ക വേണ്ട എന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, കടയ്ക്കൽ ആൽത്തറമൂട് സ്വദേശിയായ ബിജുവാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും കേരളത്തിൽ ഇതേ അസുഖം ബാധിച്ച് ഒരാളുടെ മരണം സ്ഥിരീകരിച്ചിരുന്നു. അതും കൊല്ലം ജില്ലയാണ്. പട്ടാഴി സ്വദേശിയുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. എന്തായാലും ആരോഗ്യവകുപ്പ് വലിയ ജാഗ്രതയിൽ തന്നെയാണ് ജില്ലയിൽ ഇപ്പോഴുള്ളത്.